Hello, good morning. ഇന്നലെ കുറേ വൈകി വരാനായിട്ട്. രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞപ്പോഴാണ് ഇന്ന് നമ്മൾ ഇന്നലെ ഒന്നും വീഡിയോ ഇട്ടില്ലല്ലോ, നമ്മുടെ മെയിൻ ചാനലിൽ വീഡിയോ ഇട്ടില്ല. അപ്പം ഇന്ന് അതൊന്ന് ഇടാൻ വേണ്ടിയിട്ട് എഴുന്നേറ്റ് കണ്ണൊക്കെ എഴുതി ചെറുതായിട്ട് ലിപ്സ്റ്റിക്കൊക്കെ ഒന്ന് വരച്ച് കണ്ട അങ്ങനെ വരച്ചിട്ടിരിക്കുകയാണ് സഹോ. എന്ത് പറയുന്ന ഒരു ഐഡിയയും കിട്ടുന്നില്ല. എന്തായാലും ഒന്ന് രണ്ട് ചോദ്യങ്ങൾക്കുള്ള ഉത്തരം പറയാമെന്ന് വിചാരിച്ച് ഞാൻ ഇങ്ങനെ ഇരിക്കുന്നത്. ദൈവമേ, എൻ്റെ തുണിയൊക്കെ അവിടെ കിടക്കുന്ന ഇന്നലെ പോയിട്ട് കൊണ്ടുവന്നതൊക്കെ അലക്കിയിടണം. ഇവളെന്താണ് ഇങ്ങനെ ഇട്ടേക്കുന്നതെന്ന് നിങ്ങൾ വിചാരിക്കരുത് കേട്ടോ. അതൊക്കെ അലക്കാനുള്ളത്. രക്ഷയില്ല, രക്ഷയില്ല. ഇന്നലെ മടുത്തുപോയി. ഇന്നലെ പിള്ളേരൊക്കെ അതിലെതിരെ ഓടി നടന്ന് നമുക്ക് ഞാൻ പറഞ്ഞല്ലോ എല്ലാം ഒന്നും ഷൂട്ട് ചെയ്യാനൊന്നും പറ്റിയല്ല. കാരണം എല്ലാവരും ഇടയ്ക്കിടയ്ക്ക് നമ്മളിങ്ങനെ കാണുന്നതല്ല. അപ്പോൾ എല്ലാവരും കൂടെ കാണുമ്പോൾ അവരുടെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ വിരകി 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 നടക്കുമായിരുന്നു. കുറച്ച് പേരെയൊക്കെ കിട്ടി, കുറച്ച് പേരൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ചിലർ നമ്മൾ മൊബൈലും കൊണ്ട് എന്താ പറയുക, അവർ അവരുടേതായ ലോകത്ത് മറ്റെന്തെന്ന് പറയുക, സെൽഫിയും റീൽസൊക്കെ എടുത്ത് നടക്കണതിൻ്റെ തിരക്കിൽ പിള്ളേർ. അപ്പം എന്തായാലും രസമായിരുന്നു. എല്ലാവരും കൂടെയൊക്കെ കാണുമ്പോൾ നമുക്കൊരു സന്തോഷവും സമാധാനവും ഒരു രസമല്ലേ. വെറുതെ ഒരു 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 സായാഹ്നം നമ്മൾ അങ്ങനെ അങ്ങോട്ട് അടിച്ച് പൊളിച്ച് തിരിച്ച് അങ്ങോട്ടൊക്കെ പോകുമ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും. പിന്നെ തിരിച്ച് വന്നു കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ ആകെ ടയേർഡായി പോകും. അങ്ങനെ വന്നിരിക്കുന്ന ഇനി അതോ ആ കിടക്കുന്ന സാധനം മുഴുവൻ ഇനി കഴുകിയിടണം. ഇനി പണികൾ കിടക്കാണ്. എന്തായാലും വീഡിയോ എന്തായാലും തട്ടിക്കൂട്ടിയിട്ട് വേണം. അപ്പം ഞാൻ എന്തായാലും വീഡിയോ ഒക്കെ ഒന്ന് എഡിറ്റ് ചെയ്തിട്ട് വയ്യ അങ്ങോട്ട് ഇട്ടേക്കാം. നാളത്തേക്ക് അങ്ങോട്ട് ഇട്ടേക്കാം. നാളെയല്ല, നാളെ എന്ന് പറയുമ്പോഴത്തേക്കും ഇങ്ങനെ മൺഡേ ഇടാം കേട്ടോ. ഇന്നിപ്പോൾ സൺഡേ എടുത്തതാണ്, മൺഡേ നാളെ ഇടാം. അപ്പോൾ ഓരോ ഞാൻ വിചാരിക്കുന്നത് രണ്ട് എല്ലാം കൂടെ ഒറ്റ ദിവസം അങ്ങനെ ഇടുന്നേക്കാളും ഓരോ ദിവസം ഓരോ ചാനലിൽ വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. അതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. ഓവർ സ്ട്രെയിൻ വരുന്നു എനിക്ക്. ഞാനിങ്ങനെ ഓവർ സ്ട്രെയിൻ വന്നതുകൊണ്ട് ആദ്യം ഇതിനകത്ത് വീഡിയോ പയ്യെ സ്റ്റോപ്പ് ചെയ്തതായിരുന്നു. അതിന് ശേഷം ഇപ്പോൾ വീണ്ടും പയ്യെ തുടങ്ങിയത്. അപ്പോൾ നമ്മൾ ഇനിയും സ്റ്റോപ്പ് ചെയ്യുന്നേക്കാളും നല്ല നമുക്ക് കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് പണികൾക്കിടയിൽ വരുന്നൊരു കാര്യമല്ലേ ഇത്. അപ്പം അത് കാരണം അങ്ങനെ ചെയ്യാം. അപ്പോൾ എന്തായാലും ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്യാണ്. നിങ്ങൾക്ക് ബോറടിക്കുമോ എന്ന് എനിക്കറിയത്തില്ല. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ നടന്നിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. ചെറിയ ഷെയ്ക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എന്തായാലും വീഡിയോയിൽ നമ്മൾ കൈപ്പിടിച്ചുകൊണ്ടൊക്കെയല്ലേ എടുക്കുന്നത്. അപ്പോൾ വീണ്ടും നമുക്ക് നല്ലൊരു വീഡിയോയുമായി വരാം. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ. എൻ്റെ പൊന്നെ, ഞാൻ പോയിട്ടില്ല പൊന്നെ, പോയിട്ടില്ല, പോയിട്ടില്ല. എൻ്റെ ദൈവമേ, എനിക്ക് വയ്യ. ഞാൻ അവസാനത്തെ കഷ്ണം എടുത്ത് ആദ്യം ഇട്ട് പോയി. ഇനിയിപ്പം അങ്ങനെ അങ്ങനെ കിടക്കട്ടെ. കല്യാണം കൂടിയതിൻ്റെ ഹാങ് ഓവറിലാണ് സഹോ.
എന്തായാലും രാവിലെ ഉണ്ടല്ലോ, ഇന്ന് മൊത്തത്തിൽ ഓടി പിടിച്ചിട്ടുള്ള പണികളാണ് കേട്ടോ. ഇന്നെനിക്ക് ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ ഇങ്ങനെ പോകാനുണ്ട്. വേറെ ഒന്നും കൊണ്ടില്ല, കറങ്ങാൻ പോകണമെന്നല്ല കേട്ടോ, കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്. ഒഫീഷ്യലാണ്, പേഴ്സണലാണ്, എല്ലാം ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ അയ്യോ എന്ത് വയ്യായിരുന്നു. ഇത് ശരിക്കും ഇന്ന് പിടിച്ച വീഡിയോ അല്ല കേട്ടോ. ഞാൻ ഞായറാഴ്ച കല്യാണത്തിന് പോയി വീഡിയോ ഇട്ടായിരുന്നല്ലോ. അതിന് ശേഷം വന്ന് തിങ്കളാഴ്ച രാവിലെ എഴുന്നേറ്റിട്ട് ഒപ്പിച്ച പണികളാണ്. എൻ്റെ പൊന്നെ എന്തൊരു ക്ഷീണമായിരുന്നു. അയ്യോ എനിക്ക് വയ്യ. കല്യാണം ഉള്ളതിൻ്റെ അല്ല, അവിടം വരെ പോയി വന്നതിൻ്റെ ഒരു ക്ഷീണമെന്ന് പറയാം. 1.5 മണിക്കൂർ ഒക്കെ, ഒരു ഒന്നൊന്നര മണിക്കൂർ യാത്ര ഉണ്ടായിരുന്നു. വലിയ ദൂരമൊന്നും അല്ലെങ്കിലും പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു തന്നെ. എല്ലാവരും കൂടെ കൂടിയിട്ട് ഇങ്ങനെ പോകുമ്പം നിങ്ങളൊക്കെ ആകുമ്പോഴത്തേക്കും കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഉറക്കം തുടങ്ങുമല്ലോ. അതിൻ്റെ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും അത് കഴിഞ്ഞ് വന്ന് ആടി തൂങ്ങി നിന്ന് രാവിലെ കറികളൊക്കെ ഉണ്ടാക്കി. എൻ്റെ ഗായ്സ് എനിക്ക് വയ്യ. ഇതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് വേണം ഒന്ന് പുറത്തേക്ക് ഇറങ്ങാൻ. ഇപ്പോഴത്തെ വെയിലെൻ്റെ പൊന്നെ എനിക്ക് വയ്യ, സഹിക്കാൻ പറ്റാത്ത വെയിലല്ലേ, ഒരു രക്ഷയില്ല, എന്നാ ചൂടാ. പക്ഷേ ഇങ്ങനെയുണ്ടല്ലോ, നമ്മുടെ കാര്യത്തിന് നമ്മൾ പോയല്ലേ പറ്റുള്ളൂ. ഈ ടൂ വീലറിനൊക്കെ പോകുമ്പോഴത്തേക്കും പൊള്ളി കരിഞ്ഞ് പപ്പടം പോലാണ് നമ്മൾ തിരിച്ച് വരുന്നത്. തിരിച്ച് ഇവിടെ വന്നു കഴിയുമ്പോഴത്തേക്കും തലയിലൊരു മുട്ട കുത്തി ഒഴിക്കാൻ കേട്ടല്ലോ, ബുൾസൈ ആയിട്ട് കിട്ടും. എൻ്റെ അമ്മോ തലവേദന പിന്നെ സഹിക്കാൻ പറ്റുമല്ലേ. പക്ഷെ നമുക്ക് പോകാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. രാവിലെ എന്തായാലും എളുപ്പപ്പണിയായിരുന്നു കേട്ടോ. ഞാനാണെങ്കിൽ മീൻ വറുത്തതും പിന്നെ അതുപോലെ തന്നെ നമ്മളെ ഈ എന്തുന്നാന്ന്, അയ്യോ എൻ്റെ പേരെന്തുവാ, എൻ്റെ ദൈവമേ പേരും കിട്ടുന്നില്ല. അയ്യോയ്യോയ്യോ, ചൊരക്ക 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 ചൊരക്ക, ഇങ്ങനെ ഉണ്ടച്ചിരിക്കുന്ന ചൊരക്കയില്ലേ, ഇങ്ങനെ നീളത്തിലുള്ളതല്ല, ഉണ്ടച്ചിരിക്കുന്ന ചൊരക്ക, അത് പുളി പിഴിഞ്ഞിട്ട് കറി വയ്ക്കും. അതും വെച്ച് ചീരത്തോരനുമൊക്കെ ഉണ്ടാക്കിയിട്ട് ചാടി പിടിച്ച് ഓടാനുള്ള പരിപാടിയിലാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് രാവിലെ അങ്ങോട്ട് തുടങ്ങാം. അപ്പം എന്തൊക്കെ കാര്യങ്ങളുണ്ടെന്നുള്ള സംഭവം മനസ്സിലായല്ലോ. അപ്പം ഒരറ്റത്ത് നമുക്ക് തുടങ്ങിയിട്ട് അങ്ങോട്ട് പോകാം കേട്ടോ. ഇതെല്ലാം കഴിഞ്ഞിട്ട് വേണം നമുക്ക് പോകാനായിട്ട്. അപ്പം എൻ്റെ കൂടെ നിങ്ങളും പോരല്ലേ? വായോ, ചൂടെടുത്തിട്ടും വയ്യ. അയ്യോ ശരിക്കും ഇപ്പോഴത്തെ സമയത്തുണ്ടല്ലോ, എന്താ പറയുക, രാവിലെ നമ്മളൊന്ന് എഴുന്നേറ്റ് വന്നിട്ട് ഒന്ന് ഒരു ഓടിച്ചുള്ളൊരു പണിയൊക്കെ ഇങ്ങോട്ട് കഴിഞ്ഞങ്ങ് വരുമ്പോഴത്തേക്കും നമ്മൾ വിയർത്തൊഴുകുമല്ലേ. 3 നേരം കുളിക്കാന്നുണ്ടെങ്കിൽ അത്രയും നല്ലതാണ് കേട്ടോ. അതിനുള്ള ശേഷിയില്ലാത്തത് കാരണം 2 നേരം കൊണ്ട് ഒതുക്കും. എന്നാലും പറ്റത്തില്ല, ചോർച്ചിലും മാന്തലും ചൂടുകുരും. എൻ്റെ അമ്മമ്മോ എന്ത് പ്രശ്നമല്ലേ. എന്തായാലും ഉണ്ടല്ലോ, വാ നമുക്കെന്തായാലും രാവിലത്തെ പണികളൊക്കെ കഴിച്ചു വയ്ക്കാം. പിന്നെ ഞാനൊരു കാര്യം പറയാൻ മറന്നു കേട്ടോ. ഞാൻ ഈ മീൻ വെട്ടിക്കൊണ്ടപ്പോൾ നിങ്ങൾ വിചാരിച്ചാണ് ഈ പെണ്ണെന്നെ ഈ മീനൊക്കെ ഇരുന്നുകൊണ്ട് കിച്ചണിനകത്തിരുന്നോണ്ട് നന്നാക്കുന്നതെന്ന്. അങ്ങനെയൊന്നും ചിന്തിക്കല്ലേ കേട്ടോ. ഇത് കൊഴുവയായതുകൊണ്ട് പിന്നെ ഫുള്ള് ഒന്നും എടുത്തില്ല, അതിനകത്തുനിന്ന് കുറച്ച് മാത്രമേ എടുത്തുണ്ടാക്കിയാൽ മതിയല്ലോ എന്ന് കരുതിക്കൊണ്ട് വെറുതെ ഇങ്ങനെ തല ഇങ്ങനെ ക്ലിക്കിങ് ക്ലിക്കിങ് എന്നുള്ളി എടുത്താൽ മതിയല്ലോ. അപ്പോൾ അതിന് പ്രത്യേകിച്ച് ചെതുമ്പലോ ഒന്നും തെറിക്കാനോ അങ്ങനെയൊന്നും ഇല്ലാത്തത് കാരണം പെട്ടെന്ന് തന്നെ റെഡിയാക്കിയതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാനത് അവിടെ വെച്ച് നന്നാക്കിയെന്നുള്ളൂ. പക്ഷേ എങ്ങനെയുണ്ടല്ലോ, അത് തലയൊക്കെ കളഞ്ഞിട്ട് ഞാൻ വാഷ് ചെയ്തത് കംപ്ലീറ്റ് പുറത്ത് പോയിട്ടാണ് കേട്ടോ. പിന്നെ ചീരത്തോരൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഞാൻ എല്ലാം എനിക്ക് ചില സമയത്ത് ഭയങ്കര മറവിയാണ്. ഈ പ്രാവശ്യം കടയിൽ പോയി, പക്ഷേ പച്ചമുളക് മേടിച്ചില്ല ഗൈസ്, പച്ചമുളക് മേടിച്ചില്ല. ഒന്നാമത് ഇപ്പോഴത്തെ ഈ മന്ദം പോലത്തെ നീണ്ട മുളകിന് പച്ചമുളകിന് എന്തെങ്കിലും എരിവുണ്ടോ? വെറുതെ ഇടാന്നേ ഉള്ളൂ. ഞാൻ അതുകൊണ്ട് അത് എടുക്കുകയില്ല കേട്ടോ. ഈ ഉണ്ടമുളകില്ലേ, മന്ദമുളക്, എന്തെന്നാ പറയണേ ഇതിനെ, എന്താ ഞാൻ ഇവിടെ ഉണ്ടമുളക് എന്നാണ് പറയുന്നത്. അതിന് നല്ല എരിവുണ്ടല്ലോ. അപ്പോൾ അതാണ് സത്യം പറഞ്ഞാൽ ഞാൻ മേടിക്കുന്നത്. പക്ഷേ ഇപ്രാവശ്യം ചെന്ന് കഴിഞ്ഞപ്പോൾ അത് മേടിക്കാൻ മറന്നുപോയി. അപ്പം ഇവിടെ ഇപ്പോൾ ഇരിക്കുന്നത് ഇങ്ങനെ നീളത്തിലുള്ള മുളക് ആയത് കാരണം അത് ഇട്ട് കഴിഞ്ഞാൽ ശരിയാവില്ലാത്ത കാരണം കുറച്ച് മുളക് പൊടിയും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ടാണ് ഇപ്രാവശ്യം ഉണ്ടാക്കിയത് കേട്ടോ. പച്ചച്ചീര വൈറ്റമിൻ ഡി, എൻ്റെ അമ്മ എനിക്ക് വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഉണ്ട് കേട്ടോ. മുടി അപ്പടി പോവാണ് ഗൈസ്, അപ്പടി പോവാണ്. വേറെ എന്തെങ്കിലും വഴിയുണ്ട് എന്നുണ്ടെങ്കിൽ എനിക്കൊന്ന് പറഞ്ഞതായോ, എനിക്ക് വയ്യ, എൻ്റെ തല കാണുമ്പോൾ ഇപ്പം എനിക്ക് ഭ്രാന്താവുന്നു. അപ്പോൾ ഈ ചീരക്കകത്തൊക്കെ ഇതൊക്കെ ഉണ്ടല്ലോ, അത് കാരണം മേടിച്ചാണ് കേട്ടോ. അതിനകത്തേക്ക് 4 മുട്ടയും കൂടെ കൊത്തി ഒഴിച്ച് മുട്ടച്ചീര, ശരിക്കും മുട്ടച്ചീര ഇതല്ല, എന്നാലും തേങ്ങയൊക്കെ ഇട്ടിട്ട് ആ ഒരു രീതിയിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഞാനും കുട്ടികളും എല്ലാവരും ഹാപ്പി. പിന്നെയും കഴിക്കില്ലാതിരിക്കുന്നത് പപ്പയേ ഉള്ളൂ. ചിലപ്പോൾ കഴിക്കും, ചിലപ്പോൾ കഴിക്കില്ല. അപ്പൻ്റെ കാര്യമായതുകൊണ്ട് ഒന്നും പറയാൻ പറ്റത്തില്ല, ഒന്നും പറയാൻ പറ്റില്ല. അപ്പോൾ കറികളെല്ലാം ഏകദേശം പെട്ടെന്ന് തന്നെ റെഡിയാവും കേട്ടോ. ഈ ഇത് എന്താ പറയുക, അയ്യോ പിന്നെ മറന്നു, ചൊരക്ക ഉണ്ടാക്കുന്നത് ഇതിന് മുന്നേ ഞാൻ കാണിച്ചിട്ടുള്ളത് കാരണം ഇപ്രാവശ്യം കാണിച്ചില്ല കേട്ടോ. പ്രത്യേകിച്ച് എന്തോ എപ്പോഴെപ്പോഴേ കാണിക്കണേന്ന് വിചാരിച്ചിട്ടാണ്. പെട്ടെന്ന് തന്നെ നമ്മുടെ ചീര റെഡിയായി, മീൻ വറുത്തു, അതുപോലെ തന്നെ ചൊരക്ക കറി വെച്ചു. അപ്പം ഇതെല്ലാം ഉണ്ടാക്കി വെച്ചതിന് ശേഷം നമുക്ക് പെട്ടെന്ന് തന്നെ എങ്ങോട്ട് പോകണം? അത്താണി. എന്തിനാണെന്ന് നമുക്ക് വഴിയെ കാണാം. വായു. ചിയാ സീഡുണ്ടോ? അങ്ങനെ ഞാൻ ഇവിടുന്ന് നേരെ ഇറങ്ങി അത്താണിയിൽ ചെന്ന് കയറിയത് നമ്മുടെ പാം ട്രീയിലാണ്. എയർപോർട്ട് സിഗ്നൽ ജംഗ്ഷനിലുള്ള പാം ട്രീയിലാണ് ചെന്ന് കയറിയത്. ചെന്നത് എന്ത് കാര്യത്തിനാണെന്നുള്ളത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ചിയാ സീഡ് വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ്. ചിയാ സീഡ് അറിയാമല്ലോ അല്ലേ? നമ്മൾ നല്ല ഫൈബർ കണ്ടൻറ്റുള്ള ഒരു ഐറ്റമാണ്. നമുക്ക് വെയിറ്റ് ലോസിന് നല്ലതാണ്, ധാരാളം ഫൈബർ അകത്ത് തരാനായിട്ട് നല്ലതാണ്, വിശപ്പ് കുറയാനും ഒക്കെ നല്ലതാണ് കേട്ടോ, വയറ് കുറയ്ക്കാനും ഒക്കെ നല്ലതാണത്. അപ്പോൾ അത് വാങ്ങിക്കാൻ വേണ്ടി ചെന്നതാണെങ്കിലും എനിക്കറിയായിരുന്നു പാം ട്രീയിൽ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ എന്താ പറയുക, ഒരു രക്ഷയില്ല. ഇരിക്കുന്ന ഇരിപ്പ് കണ്ടോ, ചോക്ലേറ്റ്സൊക്കെ ഇത് കാണുമ്പോൾ തന്നെ കണ്ണ് തള്ളും. പിന്നെ എന്തായാലും ഞാൻ ഒന്ന് കറങ്ങി എനിക്കറിയാം അവിടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മാത്രം കൊണ്ട് നമ്മൾ പോരില്ല എന്ന്. പിന്നെ കയ്യിലെ ക്യാഷോ കാര്യങ്ങളോ ഇല്ലായ്മകളോ ഒന്നും നമ്മൾ ഓർക്കത്തില്ല. പിന്നെ ഞാൻ അവിടെ നിന്ന് അതും ഇതുമൊക്കെ കുറച്ച് വാരിപ്പറക്കി എടുത്തു.
കാരണം ഇപ്രാവശ്യം ഞാൻ ഇവരെ ലുലുവിൽ കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ട് വേറെ പല സ്ഥലങ്ങളിലും പോയി ലുലുവിൽ പോകാൻ പറ്റിയില്ല. സാധാരണ ഈ വക സാധനങ്ങളൊക്കെ അവിടെ ചെല്ലുന്നത് തിരിച്ചു പോരുമ്പോൾ വാങ്ങിച്ചുകൊണ്ട് വരാറുള്ളതാണ്. അപ്പോൾ അവർക്കൊരു സന്തോഷമായിക്കോട്ടെ എന്ന് കരുതിക്കൊണ്ട് അവിടെ നിന്ന് ഇവിടുന്ന് അതും ഇതൊക്കെ പറക്കിയെടുത്ത് ചോക്ലേറ്റ്സ് ആയാലും ഒക്കെ പറക്കിയെടുത്തു കേട്ടോ. ദീപനെ ഞാൻ മേടിക്കണമെന്ന് വിചാരിച്ചിരുന്നായിരുന്നു അത്തിപ്പഴം. പക്ഷേ തൽക്കാലം ഇപ്രാവശ്യത്തേക്ക് മാറ്റിപ്പിടിച്ചു, അത് വാങ്ങിയില്ല. ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ വീട്ടിൽ ചെന്നിട്ട് കാണിച്ചു തരാം എന്തൊക്കെയാണ് വാങ്ങിയെന്നുള്ളത് കേട്ടോ. എന്തായാലും ഉണ്ടല്ലോ, നമ്മുടെ ക്യാഷ് നമ്മുടെ കയ്യിൽ നിന്ന് പോയെന്നാലും നല്ല കിട്ടിലൻ സാധനങ്ങളാണ്, ഇമ്പോർട്ടഡ് ഐറ്റംസാണ് കൂടുതലും. നല്ല കിട്ടിലൻ ചോക്ലേറ്റ്സ് കാര്യങ്ങൾ എല്ലാം നമുക്ക് അവിടെ നിന്ന് കിട്ടും. അത് കഴിഞ്ഞിട്ട് ഞാൻ അവിടുന്ന് നേരെ ഇറങ്ങിയിട്ട് പോയത് നമ്മുടെ ഈ ഒരു പ്രിൻ്റ് എടുക്കാം. മെയിനായിട്ടും ഈ ഒരു പ്രിൻ്റായിരുന്നു എൻ്റെ അത്യാവശ്യ കാര്യം. അതായത് നമുക്ക് അച്ചപ്പത്തിൻ്റെ സെയിലുണ്ട് കേട്ടോ, ഹോം മെയ്ഡ് അച്ചപ്പാണ്. അപ്പോൾ അതിൻ്റെ സ്റ്റിക്കർ വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഫോറിൻ മീഡിയ അത്താണ്, അവിടെയാണ് നമ്മളിത് അടിക്കാൻ കൊടുക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് അത് മേടിക്കുക എന്നുള്ളതായിരുന്നു മെയിൻ ലക്ഷ്യം. അപ്പോൾ അതും മേടിച്ച് ചിയാ സീഡ് മേടിച്ച് പോരാൻ വേണ്ടി പോയ ഞാൻ ചോക്ലേറ്റ്സും അതും ഇതെല്ലാം മേടിച്ചിട്ടാണ് അവിടെ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ ജസ്റ്റ് ഞാനൊന്ന് കാണിച്ചു തരാം എന്തൊക്കെയാണ് മേടിച്ചതെന്നുള്ളത്. മാട്ടത്ത് കൈസ് എന്നെ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഇവിടെ വന്നപ്പോഴത്തേക്കും ആകെ ക്ഷീണിച്ച് പരവശിയായിട്ടാണ് തിരിച്ചു വന്നത്. ഞാൻ അതിനിടയ്ക്ക് സൂപ്പർ മാർക്കറ്റിൽ കയറി കേട്ടോ. കാംകോയുടെ സ്റ്റോറുണ്ട് അത്താണിയിൽ. അവിടെ കയറി കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് പോരലൊന്നും നടക്കില്ല. നമ്മുടെ ഫ്രണ്ട്സ് കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഞാൻ പോകാറുള്ളതായിരുന്നു. അപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട്, അല്ല മാസം ഒന്നൊന്നര മാസമായെന്ന് തോന്നുന്നു. ലാസ്റ്റ് ഞാൻ പോയത് നമ്മുടെ പ്ലേ ബട്ടൺ വന്നപ്പോൾ നമ്മുടെ മെയിൻ ചാനലിൽ എൻ്റെ സിൽവർ പ്ലേ ബട്ടൺ വന്ന സമയത്ത് ഞാൻ അവിടേക്കാണ് കൊറിയർ കൊണ്ടുവരാൻ പറഞ്ഞിരുന്നത്. അപ്പോൾ അവിടെ പോയി വാങ്ങിക്കാൻ വേണ്ടി പോയതാണ് ഗൈസ്. അത് കഴിഞ്ഞിട്ട് പിന്നെ അങ്ങനെ പോയില്ല. അപ്പോൾ അതുകൊണ്ട് സംസാരിച്ച് കുറച്ച് നേരമൊക്കെ ഇരുന്നു. ഞാനത് കഴിഞ്ഞിട്ട് മേടിച്ചുകൊണ്ട് വന്ന സാധനങ്ങൾ കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ സ്റ്റോൺ ചോക്ലേറ്റ്, ഇംലി മിഠായി, പുളിമിഠായി ഇല്ലേ, പുളിമിഠായി എവിടെ കണ്ടാലും ഞാൻ വാങ്ങിക്കും. ചില സ്ഥലങ്ങളിലെ വലിയ ടേസ്റ്റൊന്നും ഉണ്ടാവില്ല, വെറുതെ പഞ്ചസാര മാത്രമായിരിക്കും. പക്ഷേ ഇവരുടെ നല്ല സൂപ്പറാണ് കേട്ടോ. അതുപോലെ ജെംസ് മേടിച്ചു. പിന്നെ നമ്മുടെ ജെല്ലി ഇല്ലേ, ജെല്ലി മിഠായി, അതൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടുത്തെ ജെല്ലി മിഠായിക്ക് ഒരു പ്രത്യേക ടേസ്റ്റും അതിന് വ്യത്യാസമുണ്ട് കേട്ടോ. സാധാരണ മറ്റ് കടകളിൽ ഞാൻ ഇടയ്ക്ക് വാങ്ങിക്കാറുണ്ട്, അതിൽ നിന്ന് വ്യത്യാസമുണ്ട്. അപ്പോൾ നമുക്ക് കാണുമ്പോൾ ഉണ്ടല്ലോ പറക്കാൻ തോന്നും. പിന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വലിയ വലിയ മിഠായികളും കാര്യങ്ങളും ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഞാൻ 3 എണ്ണം മാത്രമേ വാങ്ങിച്ചുള്ളൂ. കാരണം അവർ 3 പേരാണല്ലോ, അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയാണ് മേടിച്ചത്. പുളിമിഠായി പിന്നെ നമ്മുടെ വയറ്റിലേക്ക് പോകുമെന്നുള്ളത് കാരണം അതൊക്കെ ഞാൻ അങ്ങനെയൊന്നും നോക്കിയില്ല. അതിനനുസരിച്ചിട്ട് ഇവിടെ എല്ലാം തൂക്കിയെടുക്കാം കേട്ടോ. നമ്മൾ എന്തെടുത്താലും തൂക്കി വാങ്ങിക്കാം അവിടെ. പിന്നെന്താ, മിഠായികളെല്ലാം തന്നെ 3 പേർക്കും കറക്റ്റായിട്ട് ഡിവൈഡ് ചെയ്യാവുന്ന രീതിയിൽ മെയ്ഡ് ഇൻ സ്പെയിൻ ഉണ്ട്, ഇറാൻ, തുർക്കി, അവിടെ നിന്ന് ഇവിടെ നിന്ന് ഒക്കെ കൊണ്ടുവന്നിരിക്കുന്ന സാധനങ്ങളുണ്ട് അവിടെ നിന്ന്. അപ്പം അതിൽ നമുക്ക് താല്പര്യം തോന്നിയ സംഭവങ്ങളെല്ലാം ഇവർക്ക് ഒരേപോലെ കഴിക്കത്തക്ക രീതിയിൽ എണ്ണം നോക്കി വാങ്ങിയിട്ട് നമ്മൾ തൂക്കിയെടുക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ അങ്ങനെ അതെല്ലാം മേടിച്ചുകൊണ്ട് ഇങ്ങോട്ട് പോന്നു. മിഠായികൾ കണ്ടു, പല ടൈപ്പ് മിഠായികൾ ഇതിനകത്ത് കിടപ്പുണ്ട്. അപ്പോൾ അതിന് ശേഷം നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ കയറി.
ഓ, പറയാൻ വിട്ടുപോയി, അതിനിടയ്ക്ക് ഞാൻ ഒരിടത്തും കൂടെ കയറി കേട്ടോ. നമ്മുടെ അത്താണിയിലെ ഒലിവ് ഉണ്ടല്ലോ, ഒലിവ് ലേഡീസ് സ്റ്റോറില്ലേ, അവിടെ കയറി ഒരു 2 നെയിൽ പോളിഷ് വാങ്ങി. ഒരു കളറുള്ളതും അതുപോലെ തന്നെ ന്യൂഡായിട്ടുള്ളതുണ്ടല്ലോ, ബേസ് കോട്ട് ഇടാൻ പറ്റുന്ന അതും വാങ്ങി. അത് രണ്ടും പറയാൻ മറന്നുപോയി. കുഞ്ഞന്മാരായ 2 കുഞ്ഞന്മാരെയും കൂടെ വാങ്ങി കേട്ടോ. അതിന് ശേഷമാണ് നമ്മുടെ കാംകോല് പോയത്. അങ്ങനെ അവിടെ കയറി കുറച്ച് സാധനങ്ങളൊക്കെ ഇങ്ങോട്ട് മേടിച്ചുകൊണ്ട് പോന്നു. ഇറങ്ങിയ പ്രശ്നമാണ്, ഇറങ്ങിയില്ലെങ്കിൽ വലിയ പുറത്തേക്ക് ഇറങ്ങാണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ക്യാഷ് ചിലവ് കുറയും. ഞാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇച്ചിരി പ്രശ്നമാണ്. പിന്നെ ഇപ്രാവശ്യം പോയപ്പോഴല്ലോ ഞാനൊരു കാര്യം ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബിസ്ക്കറ്റൊക്കെ നമ്മുടെ സാമ്പിൾ പാക്കറ്റുകളാണ് മേടിച്ചത്. അതാകുമ്പോഴത്തേക്കും നമുക്ക് പല ടൈപ്പ് എടുക്കുകയും ചെയ്യാം, പിള്ളേരെ പറ്റിക്കുകയും ചെയ്യാം. അപ്പോൾ അതുകൊണ്ട് സാമ്പിൾ പാക്കറ്റുകളാണ് എല്ലാത്തിൻ്റെ അടുത്ത്. അതുപോലെ ഞാനുണ്ടല്ലോ നമ്മുടെ സോപ്പുണ്ടല്ലോ, സോപ്പ് എടുക്കുമ്പോൾ സാമ്പിൾ പാക്കറ്റാണ് കൂടുതൽ എടുക്കുന്നത് കേട്ടോ. അതെന്താണെന്നറിയോ, ഈ ഒരേ കളർ ഒരേ എന്താ പറയുക സ്മെല്ല് തന്നെ ഫുൾ ടൈം നമ്മൾ എനിക്ക് മാറി മാറി യൂസ് ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഈ ഒരേപോലത്തെ ഇത് തന്നെ തേച്ചാലും തേച്ചാലും തീരണ്ടേ ഇത്. അപ്പം അങ്ങനെ കുറേ ദിവസം ഇരിക്കുമല്ലോ എന്ന് വിചാരിച്ചും കൊണ്ട് ഇതാകുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് തീരുമല്ലോ, തീരണ അനുസരിച്ചിട്ട് എടുക്കാമല്ലോ. അതുപോലെ നമ്മുടെ വറുത്ത ഒരു വെർമിസെല്ലി വാങ്ങിച്ചു, അച്ചാർ വാങ്ങിച്ചു. പിന്നെ ഇത് അവിടെ ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കി വിൽക്കാൻ വെച്ചിരുന്ന അച്ചാറാണ് കേട്ടോ. 120 രൂപ ഇത്രയും സാധനത്തിന്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഒരു ചപ്പാത്തി പാക്കറ്റ് മേടിച്ചു. അത്യാവശ്യം നല്ലൊരു എമൗണ്ട് ഇന്ന് കണ്ണീന്ന് പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണോ. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരാം. അതുവരേക്കും ബൈ ബൈ.